മുറിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ അവനെ മുസ്ലിമായിട്ട് സ്വീകരിക്കത്തില്ല. പടച്ചോൻ ജനിപ്പിക്കുമ്പോൾ തന്നെ അറ്റമില്ലാതെ അങ്ങ് ജനിപ്പിച്ചാൽ പോരായിരുന്നു. ഓ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലെന്നേ, അതിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട്, നിലവാരമില്ലാത്ത ആളുകൾക്ക് ആളുകളുടെ കമൻറ്റിന് മറുപടി പറയരുത്, നമുക്കത് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്തയ്ക്ക് പറക്കാത്ത ടീംസിനെയൊക്കെ തൽക്കാലം ഞാൻ അങ്ങോട്ട് പറക്കി എറിയുന്നു. ഞാൻ നമ്മുടെ ഒരുപാട് അഡ്മിന്മാരുണ്ട്, അവർക്ക് ഞാൻ വിട്ടുകൊടുക്കുന്നു. അപ്പോൾ നിയമന്മാർക്ക് മറുപടി പറഞ്ഞെന്തായിരുന്നാലും നിലവാരം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പോട്ടെ. അപ്പോൾ ഇവരെ ലോകം മുഴുവനും ബാധിച്ച ക്യാൻസറായി കാണാനുള്ള കാരണം എന്താണ്? എന്താണ്? എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം ലിംഗം മുറിഞ്ഞവൻ മാത്രം. എന്തുകൊണ്ടാണിത്? എവിടെയൊക്കെ കയറി ചെന്നോ അവിടെയെല്ലാം ഒരു പുസ്തകവും കയ്യിൽ പിടിച്ച് മൂർച്ചയേറിയ ആയുധവും കയ്യിലായി അല്ലാഹു അക്ബർ എന്ന വിഷവാചകവുമായിട്ട് ഇറങ്ങിത്തിരിക്കുവല്ലേ മുറിയന്മാര്. യൂറോപ്പിലെ അഭയാർത്ഥികളായി വന്ന ആളുകളുടെ ഈ മതലഹരി, മതം അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്ന് മാത്രമല്ല, അവരുടെ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റം കൂടിയാകുന്നു. അവരോടും ഈ മതം അനുസരിച്ചിട്ട് തന്നെ മര്യാദയ്ക്ക് ജീവിച്ചോളാൻ ഇവർ നിർബന്ധിക്കുവാണ്. അവർക്ക് അവിടെ ശരീഅത്ത് നിയമം വേണം. ഇവരെങ്ങനെ അഭയാർത്ഥികളായിട്ട് അവിടെ എത്തിയത്? അവര് ജനിച്ച നാട്ടിൽ ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ ഇവർക്കത് പറ്റില്ലെന്ന് പറഞ്ഞിട്ട് നാട് വിട്ടു പോയതാ. പക്ഷേ നാട് വിട്ടു പോയി എത്തിയത് യൂറോപ്പിലാണ്. അവിടെ അവർ ഈ മതരാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ കുറെ ആളുകള് ലണ്ടനിൽ വലിയ രൂപത്തിൽ മുദ്രാവാക്യം വിളിച്ചു. എന്താണ് ആ മുദ്രാവാക്യം? ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പൊ എല്ലാവരും കൂടി കൂടി മുഹമ്മദുർ റസൂലുള്ളാ. ശരി, മറ്റവർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അപ്പൊ മറ്റുള്ളവരും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഈ വിളി കൊണ്ട് മറ്റുള്ളവർ സ്വൈര്യം കേട്ടു. ഇപ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിളിച്ച് മുദ്രാവാക്യം വിളിച്ചു മനുഷ്യൻ സ്വസ്ഥമായി ഭക്ഷണം കഴിക്കുകയും ആസ്വാദനങ്ങളിൽ ഏർപ്പെടുകയും അവരുടെ ചെറിയ ജീവിതം സന്തോഷകരമായി ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്തിരുന്ന സാഹചര്യങ്ങളിൽ ഇവർ കിതാബും പൊക്കിപ്പിടിച്ച് അല്ലാഹു അക്ബർ എന്നും പറഞ്ഞ് കയറി ചെല്ലുക. എവിടേക്ക്? അവർ ചിലപ്പോൾ ബീച്ചിലായിരിക്കും ഇരിക്കുന്നത്, ചിലപ്പോൾ പാർക്കിലായിരിക്കും ഇരിക്കുന്നത്, ചിലപ്പോൾ ബാറുകളിലായിരിക്കും ഇരിക്കുന്നത്, ചിലപ്പോൾ പബ്ലിക് പ്ലേസിലായിരിക്കും ഇരിക്കുന്നത്.
അവർ ചിലപ്പോൾ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടാകത്തില്ല, അവർ ചിലപ്പോൾ മദ്യപിക്കുന്നുണ്ടാകും, അവർ പരസ്പരം ചിലപ്പോൾ കെട്ടിപ്പിടിക്കുന്നുണ്ടാകും, ചിലപ്പോൾ ചുംബിക്കുന്നുണ്ടാകും, അവർ പാർക്കിലോ ബീച്ചിലോ ഒക്കെ അവർ കപ്പിൾസ് അതല്ലെങ്കിൽ സുഹൃത്തുക്കൾ അവർ മടിയിൽ കിടക്കുന്നുണ്ടാകും. ഇവർക്ക് എന്താ അതിന്? അവരുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചു കൊണ്ടാണ് അവരവിടെ ജീവിക്കുന്നതെങ്കിൽ ഇവരവിടെ ഇസ്ലാമിന്റെ കോപ്പും പൊക്കി പിടിച്ചുകൊണ്ട് പോയാൽ അവര് കുറെയൊക്കെ ക്ഷമിച്ചെന്നിരിക്കും, അല്ലെ? അത് കഴിഞ്ഞാൽ വിവരമറിയിച്ചെന്നിരിക്കും. ചുരുക്കത്തില് മനുഷ്യന്റെ സ്വകാര്യതയ്ക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനാധിപത്യ സമൂഹത്തിലേക്ക് എന്താണ് ജനാധിപത്യമെന്നും എന്താണ് വ്യക്തി സ്വാതന്ത്ര്യമെന്നും എന്താണ് മാനവികതയെന്നും അറിയാത്ത, അതിനെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ലാത്ത മദ്രസയിലെ വെളിച്ചെണ്ണ പൊട്ടന്മാർ ആ രാജ്യത്ത് അഭയാർത്ഥികളായി വന്നു എന്ന് പോലും മനസ്സിലാക്കാതെ അവരെ മതനിയമം പഠിപ്പിക്കാൻ കയറി ചെന്നു ഇവരുടെ മതഭ്രാന്തുമായിട്ട്. ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ് ധരിച്ചിട്ടില്ലെങ്കിൽ അത്തരം സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് ഇവരങ്ങോട്ട് മാറി. എന്നിട്ട് അതിന്റെ പ്രതികരണമെന്ന രൂപത്തിൽ ഡെൻമാർക്ക്, ഫ്രാൻസ്, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ചില രാഷ്ട്രീയ കക്ഷികൾ അവരെന്ത് ചെയ്തു? അവരൊക്കെ രാഷ്ട്രീയം ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ് ഇപ്പോൾ യൂറോപ്പിൽ ഓരോ ഭാഗത്തും ഓരോ രാഷ്ട്രീയ പാർട്ടി, നമ്മുടെ നാട്ടിൽ പോലെ തന്നെ. അങ്ങനെ ഫ്രാൻസിൽ മെരിയ ലീ പെൻ അദ്ദേഹത്തെ പോലെയുള്ള പുതിയ രാഷ്ട്രീയ കക്ഷികൾ, നേതാക്കൾ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പുകളിലും വലിയ രൂപത്തിൽ അവർ മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലായി അവർക്ക് സ്വാധീനമുണ്ടായിരുന്ന മേഖലകളിലെല്ലാം ഈ മതത്തിന്റെയും ഈ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്ന വിവരദോഷികളുടെയും ഈ ഒരു അപകടകരമായിട്ടുള്ള സാന്നിധ്യം, സ്വാധീനം, അതിനെക്കുറിച്ച് ശക്തമായ ബോധവൽക്കരണം നടത്തി. കാരണം ഇവരെ നമ്മൾ വെറുതെ വിടാൻ പാടുള്ളവരല്ല. ഇവരെ നമ്മുടെ രാജ്യത്തേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് നമ്മളെ തന്നെ നിയന്ത്രിക്കുന്ന രൂപത്തിലേക്ക് വന്ന് കഴിഞ്ഞവരാണ്. പോളണ്ടിലെ ഒരു MP ആയിട്ടുള്ള ഡൊമിനിക് ടാർസിൻസ്കി അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ 2 മില്യൺ ഉക്രൈൻ അഭയാർത്ഥികളെ സ്വീകരിച്ചു.
അതിനകത്തൊരൊറ്റ മുസ്ലിമിനെ പോലും സ്വീകരിച്ചിട്ടില്ല. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. കാരണം എന്താ? 2 മില്യൺ ഉക്രൈൻ അഭയാർത്ഥികളിൽ ഒന്നോ രണ്ടോ മുസ്ലിം മതിയായിരുന്നു അത്രയും കോടി ജനങ്ങളുടെ സമാധാനം തകർക്കാൻ. നഞ്ചെന്തിന് നന്നാഴി എന്ന് പറയാറില്ലേ, അതേപോലെ ഒരു രൂപത്തിലും ഇവരെ അംഗീകരിക്കാൻ പറ്റില്ല. മനുഷ്യരായി പോലും ഇവരെ അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ അംഗീകരിച്ചു പോയാൽ കിട്ടുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. ഡെൻമാർക്കില് ഗെറ്റോ നിയമം എന്ന പേരില് മുസ്ലിം കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി മാത്രം ഡെൻമാർക്ക് പുതിയ നിയമം പോലും ആവിഷ്കരിച്ചു. ഈ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്ന ആളുകൾ ഡെൻമാർക്കിലെ ജനങ്ങളുമായി ഇടകലർന്ന് ജീവിക്കാതെ അവർക്കൊറ്റപ്പെട്ട് ഒരൊറ്റ സമൂഹമായിട്ട് ജീവിച്ചു പോകാനാണ് താല്പര്യം. കുടിയേറ്റക്കാരുടെ കുട്ടികൾക്ക് ഒരാഴ്ചയിൽ 22 മണിക്കൂറോളം നിർബന്ധിതമായി ഡാനിഷ് ഭാഷ പഠിക്കണം എന്ന ഒരു നിയമം അനുശാസിക്കുന്നു ഡെൻമാർക്ക്. തന്നെയുമല്ല, കുടിയേറ്റക്കാർ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ചു കൂടി ഈ ഗെറ്റോകളായിട്ടാണ് താമസിച്ചു പോകുന്നത്. അതിനെ തലയിടുന്നതിനു വേണ്ടി ഒരു ഹൗസിംഗ് കോംപ്ലക്സിൽ, കാരണം എപ്പോഴും ഇവരെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. അതല്ലെങ്കിൽ ഇവർ വലിയ അപകടകാരികളാണ്. 50% കൂടുതൽ കുടിയേറ്റക്കാരെ ഒരുമിച്ച് താമസിക്കാൻ അനുവദിക്കില്ല. അങ്ങനെ കുറെ കുറെ ഹൗസിംഗ് പ്ലോട്ടുകൾ, അതായത് ഡെൻമാർക്കിലെ തദ്ദേശീയരുമായിട്ട് ഇവർ ഒരുമിച്ച് താമസിച്ചാൽ ഒന്ന്, ആ തദ്ദേശീയർക്ക് സമാധാനം നഷ്ടപ്പെടും, അവരുടെ സ്വൈര ജീവിതത്തിന് വിഘാതമുണ്ടാകും. തന്നെയുമല്ല, അവരിൽപ്പെട്ട ആളുകളെ മതം മാറ്റാനും അവരിൽപ്പെട്ട ആളുകളിലെ സാധനങ്ങൾ മോഷ്ടിക്കാനും അവരെ ബലാത്കാരം ചെയ്യിക്കാനും അവരെ പീഡിപ്പിക്കാനും തുടങ്ങും ഇവര്. ഷാൻ ബിലീഫ്, കുറച്ച് നേരമായല്ലോടാ നീ ചൊറിയുന്നു. ഇസ്ലാമിനെ കുറിച്ച് എന്ത് തെറിയാടാ പറഞ്ഞ? നീയും നിന്റെ തന്തയും ഒക്കെ നിന്റെ വീടുകളിൽ പരസ്പരം വിളിക്കുന്നതാണ് തെറി. എന്താണ് തെറി എന്ന് നിനക്ക് അതിനെ കുറിച്ചിട്ട് അറിയാത്തത് കൊണ്ടാ. അവിടെ വിളിക്കുന്ന ഡാഷിന്റെ മോനെ, ഡാഷിന്റെ മക്കളെ എന്ന് വിളിക്കുന്നതാണ് തെറി. ഇത് ഇസ്ലാമിലുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ നിനക്കെന്തിനാടാ ചൊറിയുന്നേ? മറുപടി പറയണമെന്ന് വിചാരിച്ചതല്ല, പടച്ചോൻ വിളിച്ച തെറികളൊന്നും എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്.
പ്രവാചകൻ അനുയായികളെ വിളിച്ച പൂരത്തെറികളൊന്നും എന്നെ കൊണ്ട് റഫറൻസ് സഹിതം എടുപ്പിക്കരുത്. ലാത്തയുടെ ഡാഷ് ഊമ്പിക്കോ എന്ന് പ്രവാചകൻ പറയുന്ന വചനങ്ങൾ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. ഇതെന്റെ ലൈവാണ്. ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയല്ല. ഇസ്ലാം എന്ന ക്യാൻസറിനെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുന്ന ലൈവാണിത്. നിനക്ക് ഇരിക്കണമെങ്കിൽ മിണ്ടാതൊരു മൂലക്കിരുന്ന് കേട്ടിട്ട് പോയിക്കോ. അതിനെ സംബന്ധിക്കുന്ന അഭിപ്രായമുണ്ടെങ്കിൽ നിനക്ക് പറയുകയും ചെയ്യാം. ഇത് ഇസ്ലാമിനെ കുറിച്ച് തെറി പറയുന്നു എന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോടാ. തെറിയൊന്നും പറഞ്ഞേ എനിക്ക് ശീലമില്ല, പടച്ചോന് ശീലമുണ്ട് കേട്ടോ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ. അതല്ലെങ്കിൽ ഇത്തരക്കാരെ ഇതിനകത്തുനിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മക്കൾ പോയി ഒരു മൂന്ന്.